നമ്മളുമായി ബന്ധപ്പെട്ടവര്, നമ്മുടെ ഇഷ്ടക്കാർ, പിരിശക്കാർ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, മശായിഖന്മാർ പലരും രോഗികളുണ്ട്. നാഥ, നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വളരെ നിസ്സാരമായി തോന്നുന്ന കാലുവേദനയും മുട്ടുവേദനയടക്കം ക്യാൻസറും ട്യൂമർ അടക്കമുള്ള രോഗം ബാധിച്ചവർ, ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും നീ പൂർണ്ണമായി ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മഹത്തായ സംഘടന അൻസാറുൽ ഇസ്ലാം സംഘം നാൽപ്പത് വർഷമായി ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഇതിന് നേതൃത്വം നൽകിയവർ, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, സാമ്പത്തികമായി ഇതിനെ സഹായിക്കുന്നവർ, ശാരീരികമായി ഇതിന് ഒത്താശ ചെയ്യുന്നവർ, നല്ല മനസ്സുകൊണ്ട് ഇതിന് പിന്തുണ നൽകുന്നവർ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. വളരെ ആശ വെച്ച് പ്രതീക്ഷയോടെ ഈ സദസ്സിലേക്ക് വന്നു ചേർന്ന, ഈ നാട്ടിൽ വന്നു ചേർന്ന നമുക്കൊക്കെയും എല്ലാ പ്രതീക്ഷകളും നീ പുലർത്തി തരണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ റഹ്മാനെ. രോഗികളുടെ രോഗങ്ങൾ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ സംഘത്തിനെയും ഈ സംഘടനയൊക്കെ സഹായിച്ച എല്ലാ ആളുകളെയും നീ സഹായിക്കണേ റഹ്മാനെ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, ഒരാളെയും നീ കൈവിടരുതേ റബ്ബേ. ഇവിടത്തേക്ക് നൽകുന്നതിന് പകരം നീ അവർക്ക് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. വളരെ മുസ്ലിങ്ങൾ കുറഞ്ഞ ഈ പ്രദേശം, ഈ മഹത്തായ മഹല്ലിലൊക്കെയും സഹായിക്കുന്ന ഒരുപാട് ആളുകൾ റഹ്മാനും റഹീമുമായ റബ്ബേ, പലരും ഓരോ മേഖലകളുമായി ബന്ധപ്പെടുന്നവരാണ്. കച്ചവടക്കാര്, ബിസിനസ്സുകാര്, കൃഷിക്കാര്, കൂലിപ്പണിക്കാര്, ഡ്രൈവർമാര്, അങ്ങനെ ഗൾഫിലുള്ളവര്, നാട്ടിലുള്ളവര്, മറുനാട്ടിലുള്ളവര്, സ്വദേശത്തുള്ളവർ, എല്ലാവർക്കും ഓരോരുത്തരുടെയും ഉപജീവന മാർഗങ്ങൾ നീ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ ബറക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ ഒരു കുറവും വരുത്തരുതേ റഹ്മാനെ. നൽകുന്നതിന് പകരം അവർക്ക് നീ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊടുക്കണേ റഹ്മാനെ. നമ്മുടെ മക്കളെയൊക്കെ നീ സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ നാഥാ, സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ നാഥാ, സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ നാഥാ. നമ്മളെ കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് നീ കൺകുളിർമ നൽകണേ റഹ്മാനെ. നമ്മുടെ മക്കളെ കൊണ്ട് നമുക്കും നീ കൺകുളിർമ നൽകണേ റഹ്മാനെ. മരിച്ചുപോയ ആറടി മണ്ണിലുള്ള നമ്മുടെ മാതാപിതാക്കൾ, ഉറ്റവർ, ഉടയവർ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ഈ ഖബർസ്ഥാനിൽ കിടക്കുന്ന, ഈ നാട്ടിന് കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം നൽകിയവർ, അവർക്കൊക്കെയും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. നമ്മൾ മരിച്ചുപോയ ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ആഖിറത്തിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുസ്തഫ നബി തങ്ങളോടൊപ്പം നീ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നേരത്തെ സഖാഫി ഉസ്താദിന്റെ സംസാരവും മറ്റൊക്കെയാണ് നടന്നത്.